ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
Iramallur public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ മത്സര വിജയികളെ അനുമോദിക്കലും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ഉപഹാര സമർപ്പണം നടത്തി.
ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ മത്സരവിജയികളെ അനുമോദിക്കലും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. അതിവിശിഷ്ട സേവനത്തിന് ഇന്ത്യൻ പ്രസിഡന്റിന്റെ പോലീസ് മെഡൽ നേടിയ assistant intelligence officer P S Rajan, school കായികമേളയിലെ ഏറ്റവും വേഗം കൂടിയ താരം അൻസാഫ് കെ അഷ്റഫ്, സംസ്ഥാന എക്സൈസ് കായികമേളയിലെ വ്യക്തിഗത ചാമ്പ്യന്മാരായ ബബീന K S, Krishnakumar A M എന്നിവർക്ക് ഉപഹാരവും വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ജീവിതത്തിൽ എത്ര വലിയ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചാലും നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ലഭിക്കുന്ന, നാം ജീവിക്കുന്ന പ്രദേശത്ത് വെച്ച് ലഭിക്കുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ് നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. ആ നിലയിൽ ഏറ്റവും അർത്ഥവത്തായ ഒരു അനുമോദന സമ്മേളനം തന്നെയാണ് ഇവിടെ ലൈബ്രറി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന, നമുക്കറിയാം, നമുക്കിങ്ങനെ ഒരു ആദരവും പ്രോത്സാഹനങ്ങളും ഒക്കെ ഏഹ്, നമുക്ക് ലഭിക്കുമ്പോൾ അത് നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലമായി നമുക്ക് മുന്നോട്ട് പോകാൻ അത് തീർച്ചയായിട്ടും അതൊരു പ്രേരണയാകും. അപ്പോൾ ആ നിലയിൽ തന്നെ ഇനിയും ഒരുപാട് ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ നേടാൻ ഈ ഒരു ചെറിയ ആദരവ് നിങ്ങൾക്ക് അതിന് കരുത്ത് പകരട്ടെ, പ്രേരണയാകട്ടെ എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്, ഇങ്ങനെ ഒരു അനുമോദന സമ്മേളനം സംഘടിപ്പിച്ച ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ ഭാരവാഹികളെയും ഇങ്ങനെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നിലയിലുമുള്ള ആ, നിങ്ങളുടെ ഏഹ്, ഏഹ്, ഓരോ രംഗത്തും കഴിവ് തെളിയിച്ചിട്ട് അവരുടെ പ്രത്യേകമായി കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ ഞാൻ എടുത്തു പറയുന്നില്ല. വ്യത്യസ്ത മേഖലകളിലാണ്, വ്യത്യസ്ത തലങ്ങളിലാണ് നിങ്ങളെല്ലാം ആ നിലയിൽ ഇടപെട്ടിട്ടുള്ളത്.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് president P M Majeed, vice president Shobha Vinayan, M N Subhash Chandran, Prince Radhakrishnan, M M Kunjumaideen എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one Textiles, Nehru Park, Muvattupuzha.